അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ ثم استوى إلى السماء فسواهن سبع سماوات وهو بكل شيء عليم. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك عليه وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، عباد الله، أوصيكم ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله. صدق الله العلي العظيم. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്യേണ്ട മുറപ്രകാരം തഖ്വ ചെയ്യാൻ ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദിൻ്റെ മാസമായ റബിയുൽ അവ്വൽ കഴിഞ്ഞു. റബിയുത്താനി രണ്ടാമത്തെ വസന്തം എന്ന് പറയുന്ന റബിയുൽ ആഖിർ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിൽ വിശേഷിച്ചും ഈ മാസം പ്രാധാന്യമർഹിക്കുന്നത് വിഖ്യാത പണ്ഡിതനും സൂഫി വര്യനുമായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളയുടെ വഫാത്ത് നടന്ന മാസമാണ്. അദ്ദേഹം വഫാത്താകുന്നത് റബിയുൽ ആഖിർ പതിനൊന്നിനാണ്. അത് ഇന്നലെയായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയ മഹാപണ്ഡിതനാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെയും അദ്ദേഹത്തിൻ്റെ ത്വരീഖത്തിൻ്റെയും സ്വാധീനം വളരെ പ്രകടമാണ്. ഒരു തലമുറ മുമ്പൊക്കെയുള്ള ആളുകളുടെ പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കൂടുതലും പേരുകൾ മൊയ്തു, മൊയ്തീൻ എന്നൊക്കെയുള്ള പേരുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മൊയ്തീൻ പള്ളി, ഖാദിരിയ പള്ളി എന്നൊക്കെയുള്ള പേരിലുള്ള പള്ളികളൊക്കെ നമ്മൾ ധാരാളമായിട്ട് കഴിഞ്ഞ തലമുറയിൽ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്ന മാലകൾ, അറബിയിൽ തർത്തീബാക്കപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിൽ റാത്തീബ് എന്ന് പറയും, മലയാളത്തിൽ കോർത്തിണക്കപ്പെട്ടത് എന്നുള്ള രീതിയിൽ മാലകളെന്ന് പറയും. പല സ്ഥലത്തുനിന്നും കമ്പൈൽ ചെയ്ത് കോർത്തിണക്കപ്പെട്ട മാലകൾ, ഒരുപാട് മാലകൾ നമ്മുടെ ഭാഷയിലും പഴയ മലയാളത്തിലൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ പണ്ഡിതനാണ്. അദ്ദേഹം ജനിക്കുന്നത് ഹിജ്റ നാനൂറ്റി എഴുപതിൽ പേർഷ്യയിലെ ഗീലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. സൽജൂക്ക് ഭരണത്തിൻ്റെ കീഴിലുള്ളൊരു പ്രദേശമായിരുന്നു. അദ്ദേഹം പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോൾ ബഗ്ദാദിലേക്ക് വരികയാണ്. ബഗ്ദാദ് അബ്ബാസി ഖിലാഫത്തിൻ്റെ കീഴിലുള്ള വലിയൊരു പട്ടണമാണ്. അവിടെ അദ്ദേഹം വലിയ പണ്ഡിതന്മാരുടെ കീഴിൽ പഠനം ആരംഭിക്കുകയാണ്. അബൂ സയ്യിദ് മുബാറക് മഖ്സൂമിയെ പോലെയുള്ള, ഇബ്നു അഖീലിനെ പോലെയുള്ള പണ്ഡിതന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവരിൽ നിന്ന് ഖുർആനും ഹദീസും ഫിഖുമൊക്കെ ആഴത്തിൽ പഠിച്ചു. അദ്ദേഹം ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ ഫുത്തൂഹുൽ ഖൈബ് എന്ന ഗ്രന്ഥത്തിന് ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി ഷർഹ എഴുതിയിട്ടുണ്ട്. ഭാഗികമായിട്ടാണെങ്കിലും അത് ഇന്ന് അവൈലബിളാണ്. അദ്ദേഹത്തിൻ്റെ ഫതാവയിൽ അത് ലഭ്യമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഷാഫി മദ്ഹബിലുള്ള പാണ്ഡിത്യത്തെയൊക്കെ ഷാഫി പണ്ഡിതന്മാർ പുകഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹം പഠനത്തിന് ശേഷം ഇരുപത്തഞ്ചോളം വർഷം ബഗ്ദാദിൽ ഇറാഖിൻ്റെ പല സ്ഥലങ്ങളിലും ചുറ്റി നടന്നു, ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മീയ യാത്രയുടെയും കൂടെ ഒരു ഭാഗമാണത്. ഇരുപത്തഞ്ച് വർഷം പല നാടുകളിലും പോയി. ആ കാലത്താണ് അദ്ദേഹത്തിൻ്റെ ആരാധനകളും ദിക്റുകളും ദുആകളും അതുപോലെയുള്ള ജനങ്ങൾക്കുള്ള ഹിദ്മത്തുമൊക്കെ ആ കാലയളവിലാണ് അദ്ദേഹത്തെ ആത്മീയമായ ഔന്നത്യത്തിലേക്ക് എത്തിച്ചത്. അതിനെക്കുറിച്ചാണ് ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി രചിച്ച മാലയിൽ പറയുന്നത്, ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ, ഇരിയെന്ന് ഏകൽ കേട്ടാരേയിരുന്നോവർ. ഇരുപത്തഞ്ചാണ്ടോളം അദ്ദേഹം ചുറ്റി നടന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ കഷ്ഫുണ്ടായപ്പോൾ, വെളിപാടുണ്ടായപ്പോൾ, ഒരു സ്ഥലത്ത് ഇരുന്ന് ആളുകളെ പഠിപ്പിക്കണമെന്ന് അള്ളാഹുവിൽ നിന്ന് കഷ്ഫുണ്ടായപ്പോഴാണ് അദ്ദേഹം പഠിപ്പിച്ച അദ്ദേഹം പഠിച്ച മദ്രസയിൽ ബഗ്ദാദിൽ വന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അവിടെ അദ്ദേഹം വിദ്യാർത്ഥികളെ ഫിഖ്ഹും ഹദീസും ഖുർആനൊക്കെ പഠിപ്പിച്ചു. പക്ഷേ പൊതുജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വഅള് പറഞ്ഞു. വലിയ വലിയ സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ തഅലീം വഅള് കേൾക്കാൻ അനേകമായിരം ആളുകൾ ഒത്തുചേർന്നു. അതിനൊന്നും സ്ഥലം തികയാതെ വന്നപ്പോൾ ഭരണാധികാരികൾക്ക് പ്രത്യേകം സൗകര്യം ചെയ്തു കൊടുക്കേണ്ടി വന്നു. ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി പറയുന്നു, നാൽപ്പതിറ്റാണ്ടോളം വഅള് പറഞ്ഞോവർ, നന്നായി തൊണ്ണൂറ് കാലം ഇരുന്നോവർ. നാല് പതിറ്റാണ്ടോളം, അമ്പതാമത്തെ വയസ്സ് ആയപ്പോഴാണ് അദ്ദേഹം തിരിച്ചു വന്ന് ബഗ്ദാദിൽ പഠിപ്പിക്കുന്നത്. നാല് പതിറ്റാണ്ടോളം വഅള് പറഞ്ഞോവർ, തൊണ്ണൂറോളം വർഷം ജീവിച്ചവർ. പാമരന്മാരായ ആളുകൾക്കൊക്കെ അതുപോലെ വലിയ പണ്ഡിതന്മാരായിട്ട് നടന്ന ആളുകളും അവരെയൊക്കെ അദ്ദേഹത്തിൻ്റെ വഅള് മാറ്റി. അറിവും നീലയും അതേതും ഇല്ലാത്തോർക്ക് അറിവും നീലയും നിറയെ കൊടുത്തോവർ. പണ്ഡിതന്മാരായ ആളുകളെയും വലിയ ഷെയ്ഖാണെന്ന് ധരിച്ചിട്ടൊക്കെ നടന്ന ആളുകളെയും അദ്ദേഹം ഭൂമിയിലേക്കെത്തിച്ചു. നിലയേറെ കാട്ടി നടന്നൊരു ഷെയ്ഖിനെ നിലത്തിൻ്റെ താഴെ നടത്തിച്ചു വെച്ചോവർ. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വഅള് കേട്ട് അനേകം ആളുകൾ ആത്മീയമായിട്ട് മാറി. അക്കാലത്ത് ആളുകളൊക്കെ ഭൗതികന്മാരായിട്ട് മാറിയൊരു സാഹചര്യത്തിലായിരുന്നു. എങ്ങനെയാണ് ഈ ജനങ്ങളെയൊക്കെ ഒന്ന് ജീവിപ്പിക്കുക എന്ന് ഏതൊരാളും ചിന്തിച്ചു പോകുന്നൊരു സമയമാണ്. ആളുകളൊക്കെ ആത്മീയമായിട്ട് മരിച്ചുപോയൊരു സമയമാണ്. ആളുകൾ പശ്ചാത്തപിച്ച് മടങ്ങി അദ്ദേഹത്തിൻ്റെ വയല് കേട്ട് ആളുകൾ മാറ്റമുണ്ടായി. അനേകം ജൂതരും ക്രൈസ്തവരുമൊക്കെ ഇസ്ലാമിലേക്ക് വന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം നിർജീവമായ മനസ്സുകളെ ജീവിപ്പിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാത്ത മനസ്സ് നിർജീവമായ മനസ്സാണ്. ചത്താജാഗത്തീനെ ജീവൻ ഇടീച്ചോവർ, ചാകുങ്കിലേശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത ശവത്തിനെയൊക്കെ അദ്ദേഹത്തിൻ്റെ അഥവാ ആത്മീയമായിട്ട് മരിച്ചുപോയ കൽബിനൊക്കെ അദ്ദേഹം ജീവൻ നൽകി. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ, കരിഞ്ഞമരത്തിന്മേൽ കായായി നിറച്ചോവർ. കനിയില്ലാത്ത കാലം, ഉണങ്ങി വരണ്ട കാലത്ത് കനിയെ കൊടുത്തോവറാണ്.
അദ്ദേഹത്തിൻ്റെ ആത്മീയമായ ഔന്നിത്യത്തെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തഖ്വയെക്കുറിച്ച്, അദ്ദേഹം എത്തിപ്പെട്ട സ്ഥാനത്തെക്കുറിച്ചൊക്കെ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി പറയുന്നത്, എല്ലായിലും മേലെ അർഷിങ്കൽ ചെന്നോവർ, എൻ്റെ കണ്ണെപ്പോഴും ലൗഹില്ലതെന്നോവർ. അദ്ദേഹത്തിൻ്റെ ഇൽമ് അതിനെക്കുറിച്ച് പറയുന്നത്, വലത്ത് ശരിയത്തെന്നും കടലുള്ളോവർ, ഇടത്ത് ഹക്കീക്കത്തെന്നും കടലുള്ളോവർ. ഒരു ഭാഗത്ത് ശരീഅത്തിൻ്റെ ഇൽമ്, അതായത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഫിഖിൻ്റെ ഒക്കെ അഗാധമായ പാണ്ഡിത്യം. മറ്റൊരു വശത്ത് അദ്ദേഹം പൊതുജനങ്ങളെ പഠിപ്പിച്ചത് ഇൽമു തസവുഫ്, ഇൽമു സുലൂക്ക് എന്നൊക്കെ പറയുന്ന, ഇൽമു ത്വരീഖ എന്നൊക്കെ പറയുന്ന ആത്മീയമായിട്ടുള്ള അറിവ്. ഈ രണ്ട് കടലിനും ഇടക്ക് നിലകൊണ്ട ഒരു വലിയ പണ്ഡിതനാണ്, സൂഫി വര്യനാണ് ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിൻ്റെ വഫാത്താണ് റബിയുൽ ആഖിർ പതിനൊന്നിന് സംഭവിച്ചത്. സൂഫി വര്യന്മാരുടെയും മഹാത്മാക്കളുടെയൊക്കെ വഫാത്തിനെ ഉറൂസ് എന്ന് പറയും. അറസയ ഉറൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നാണ്. ഉറൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം. കല്യാണമെന്ന് പറയുമ്പോൾ രണ്ടുപേര് കൂടിച്ചേർന്ന മുഹൂർത്തമാണ്, ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ നാളാണ്. മരണത്തെക്കുറിച്ച് അങ്ങനെ പറയാൻ കാരണം മോമിനിങ്ങൾക്ക് മോമിനിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണം സന്തോഷമാണ് അവർക്ക്. കാരണം ദുനിയാവിൻ്റെ മറ നീങ്ങി കൂടുതൽ അവരിഷ്ടപ്പെടുന്ന അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും വിവരിക്കുന്ന അധ്യായം സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ബാബു മർലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗത്തെക്കുറിച്ചും വഫാത്തിനെക്കുറിച്ചും വിശദീകരിക്കുന്ന അധ്യായം. അതിലൊരുപാട് ഹദീസുകളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു ഹദീസിൽ ഇങ്ങനെയാണ്, അന്ന ആയിഷത്തെ കാനത്ത് തഖൂലു, ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ടായിരുന്നു, ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുവഫിയ ഫീ ബൈത്തി വഫി യൗമി വബൈന സഹിരി വനഹിരി. അള്ളാഹു എനിക്ക് ചെയ്ത വലിയ നിയമത്തിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വീട്ടിൽ വെച്ച് മരണപ്പെട്ടു, എനിക്ക് അവകാശപ്പെട്ട ദിവസത്തിൽ വെച്ച് എൻ്റെ നെഞ്ചോട് ചേർന്ന് കടന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു. വന്നല്ലാഹ ജമഅ ബൈന റീഖി വരീഖിഹി ഇൻദ മൗതിഹി, മരണവേളയിൽ അള്ളാഹു എൻ്റെ ഉമനീരിനെയും അദ്ദേഹത്തിൻ്റെ ഉമനീരിനെയും കൂട്ടിയോജിപ്പിച്ചു. അതിനെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പനി പിടിച്ച് പ്രയാസപ്പെട്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാറോട് ചേർന്ന് കിടക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനും ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരനുമായ അബ്ദുർ അബ്ദുള്ള അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ അവിടെ കടന്നു വരികയാണ്. അവരുടെ കയ്യിൽ മിസ്വാക്കുണ്ട്. റസൂലുള്ള അത് നോക്കിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത് താങ്കൾക്കത് വേണമെന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഅമെന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അത് വാങ്ങി അതിനെ മൃദുലപ്പെടുത്താൻ വേണ്ടി കടിച്ച് അതിനെ ഒന്ന് മൃദുലമാക്കി റസൂലുള്ള മിസ്വാക്ക് ചെയ്തു.
വബൈന യദൈഹി റക്വ ഫിഹ മാഉൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു പാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നു. റസൂൽ രണ്ട് കൈയും ആ വെള്ളത്തിൽ മുക്കിയിട്ട് തൻ്റെ മുഖം തടവിക്കൊണ്ടേയിരുന്നു. ഫജഅല യുദ്ഖിലു യദൈഹി ഫിൽ മായി ഫയംസഹു ബിഹിമ വജ്ഹഹു യഖൂലു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുകൊണ്ടിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് രണ്ട് കൈയിലും വെള്ളമാക്കി റസൂൽ മുഖം തുടച്ചുകൊണ്ടേയിരുന്നു. റസൂൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത ഒരു സക്കറാത്തുണ്ട്, മരണത്തിന് വല്ലാത്ത ഒരു ലഹരിയുണ്ട്. സക്കർ എന്ന് പറഞ്ഞാൽ ലഹരിയാണ്, സക്കറത്ത് അതിൻ്റെ ജമ്മാണ് സക്കറാത്ത്. അത് രണ്ടർത്ഥത്തിൽ പറയും. ആനന്ദത്തിൻ്റെ ലഹരി, മൂമിനുകളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ആനന്ദമാണ്, വല്ലാത്തൊരനുഭൂതിയാണ്, വല്ലാത്ത മധുരമാണ്. പക്ഷേ മൂമിനല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അത് വെപ്രാളമാണ്, ഒന്നും തിരിയായ്മയാണ്, ലഹരി ബാധിച്ച ഒരവസ്ഥയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ നസബ യദഹു ഫജഅല യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ രണ്ടും ഉയർത്തിയിട്ട് മരണത്തിൻ്റെ അവസാന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പറയുന്നത് അല്ലാഹുമ്മ അർറഫീഖുൽ അഅല എന്നാണ്. അള്ളാഹുവേ, എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് വഫാത്താകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ മഹാന്മാരായ ആളുകൾക്കുമൊക്കെ മരണമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് കൂടിച്ചേരുന്ന, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സുന്ദരമായ മുഹൂർത്തമാണ്, ആനന്ദത്തിൻ്റെ നിമിഷമാണ്. അതുകൊണ്ടാണ് ഉറൂസ് എന്ന് പറയുന്നത്. മഹാത്മാക്കളുടെ, സൂഫി വര്യന്മാരുടെയൊക്കെ മരണത്തിൻ്റെ ദിവസത്തെ ഉറൂസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അവർ അങ്ങേയറ്റം സ്നേഹിച്ചത് അള്ളാഹുവിനെയാണ്. അവരെങ്ങനെയാണ് അള്ളാഹുവിനെ എത്രയധികം സ്നേഹിച്ചത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് തിരിച്ചുള്ള സ്നേഹത്തെ തിരിച്ചറിഞ്ഞപ്പോഴാണ്. അള്ളാഹു തിരിച്ച് മനുഷ്യനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടായപ്പോഴാണ്. അള്ളാഹു പറയുന്നത് എല്ലാം സൃഷ്ടിച്ചത് അല്ലദീ ഖലഖലക്കും മാഫിൽ അർളി ജമിഅ, ഭൂമിയിലുള്ളത് മുഴുവനും സൃഷ്ടിച്ചത് ലക്കും നിങ്ങൾക്ക് വേണ്ടിയാണ്. സുമ്മസ്തവാ ഇലസ്സമായി ഫസവ്വാഹുന്ന സബ്അ സമാവാത്ത്, പിന്നെ ആകാശത്തേക്ക് പോയിട്ട് ആകാശത്ത് ഏഴ് ആകാശങ്ങളായി സംവിധാനിച്ചതൊക്കെ മനുഷ്യന് വേണ്ടിയാണ്. എല്ലാം സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. സൂറ നഹിലിലൊക്കെ ഓരോ കാര്യം പറയുമ്പോഴും അൻസലമിനസമായി മാ അൻ ലക്കും, ആകാശത്തുനിന്ന് മഴയെ വർഷിപ്പിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ ഖലക്കൽ അൻആമ ലക്കും വൽ അൻആമ ഖലക്കഹ ലക്കും, അൻആമിനെ കാലികളെ സൃഷ്ടിച്ചത് നിങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഓരോ കാര്യം പറയുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്നുണ്ട്. ഇത്ര വലിയ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, ഭൂമിയിൽ തന്നെ എന്തെന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, നമ്മളെ കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന, നമ്മളെ ആനന്ദിപ്പിക്കുന്ന എത്രയെത്ര കാര്യങ്ങളാണ് അള്ളാഹു വെച്ചത്. കാലികളെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു അവിടെ തന്നെ പറയുന്നുണ്ട് സൂറ നഹ്ലിൽ, വലക്കും ഫിഹ ജമാലുൻ ഹീന തുരീഹുന വഹീന തസ്റഹൂൻ, അതിൽ നിങ്ങൾക്ക് ഭംഗിയുണ്ട്, ജമാലുണ്ട്, കണ്ണിനൊരാനന്ദമുണ്ട്. അതുവരെ അള്ളാഹു വെച്ചതാണ്. ഇങ്ങനെ ഈ ഭൂമിയിൽ ഒരുപാട് സംവിധാനങ്ങൾ, കോടാനുകോടി നക്ഷത്രങ്ങൾ, വലിയ ബൃഹത്തായ പ്രപഞ്ചം, ഇതൊക്കെ സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയാണ്? മനുഷ്യന് വേണ്ടിയാണ്.
അതുകൊണ്ടാണ് പറയാറുള്ളത് മുഹമ്മദ് നഹോത്തേത്തോ കുച്ചുബി നഹോത്ത എന്നൊക്കെ. മുഹമ്മദില്ലായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അൽ ഇൻസാനുൽ കാമിലാണ്, പൂർണ്ണ മനുഷ്യനാണ്. അഥവാ മനുഷ്യന് വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയാം. ഇതൊക്കെ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അള്ളാഹു മനുഷ്യനെ എത്രമാത്രം സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുകയാണ്. ഈ സുഖങ്ങളൊക്കെ ആസ്വദിക്കുമ്പോൾ ഇതൊക്കെ തന്ന ഒരുത്തനുണ്ട്, അവനെന്നോട് വല്ലാത്ത സ്നേഹമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അള്ളാഹുവിനെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുമ്പോഴാണ് മരണം വല്ലാത്ത ഒരു ആസ്വാദനമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ മരണത്തെ ഭയവും മരണത്തെ വെറുപ്പുമാണ് ഉണ്ടാകുന്നത്. ദുനിയാവിനോടാണ് ഹുബ്ബെങ്കിൽ നമ്മളീ അനുഭവിക്കുന്നതൊക്കെ അതിനോടാണ് നമുക്ക് ഹുബ്ബ്. ഇതിൻ്റെ പിന്നിലുള്ള അള്ളാഹുവിനോട് ഹുബ്ബില്ല, അള്ളാഹുവിനെ തിരിച്ചറിയുന്നില്ല. അള്ളാഹു എന്താണ് ആവശ്യപ്പെടുന്നത് ഇതൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇതൊക്കെ അംഗീകരിക്കുക, അവനെ ഓർക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. ഇതൊക്കെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുക, അവന് ശുക്ർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്, അവനെ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നമ്മളത് തിരിച്ചറിയുന്നില്ല. നമ്മൾ ദുനിയാവൊക്കെ എൻജോയ് ചെയ്യാണ്. അങ്ങനെ ദുനിയാവിനോടാണ് നമ്മളെ ഹുബ്ബെങ്കിൽ റസൂലുള്ള തന്നെ പറഞ്ഞു, ഹുബ്ബു ദുനിയാവ കറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള പ്രേമവും മരണത്തോടുള്ള വെറുപ്പും അതൊന്നിച്ച് വരുന്ന സംഗതിയാണ്. ദുനിയാവിനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദുനിയാവിന് മൂമിൻ്റെ ദുനിയാവുമായിട്ടുള്ള ബന്ധത്തെ വിശദീകരിച്ചുകൊണ്ട് സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസുണ്ട്. റസൂലുള്ള പറയുന്നത് മൂമിൻ്റെ സിജിനാണ്, അദ്ദുന്യ സിജിനുൽ മുഅ്മിൻ എന്നാണ്. മൂമിനിൻ്റെ ജയിലാണ് ദുനിയാവ്. ജയിലിലുള്ള ഒരാളുടെ മനോഭാവം അല്ലെങ്കിൽ അയാളുടെ ചിന്തയെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അയാളെപ്പോഴും പുറത്തുള്ള വിശാലമായ ലോകത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതാണ് സ്വപ്നം കാണുന്നത്, അവിടേക്കാണ് കണ്ണു നട്ടിരിക്കുന്നത്. ജയിലൊക്കെ മോടി പിടിപ്പിച്ച് അവിടെ സ്ഥിരമായിട്ട് താമസിക്കുക എന്നുള്ളതല്ല, പുറം ലോകമാണ് അയാളുടെ ചിന്ത. മൂമിൻ അങ്ങനെയാണ്. മൂമിനിൻ്റെ ചിന്ത വിശാലമായ മറ്റൊരു ലോകത്തെക്കുറിച്ചാണ്. ആഖിറത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ദുനിയാവിൻ്റെ വിലയെക്കുറിച്ച് പറയുന്ന പല സംഭവങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ചത്ത അംഗവൈകല്യമുള്ള ആടിനോട് ഉപമിച്ചത് നമുക്കറിയാം. അത്രക്ക് വിലയേ അതിനുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദുനിയവിയായ യാതൊരു കാര്യവും നമ്മൾ ചെയ്യേണ്ടേ, അതിൽ എൻഗേജ് ചെയ്യണ്ടേ എന്ന് സംശയം വരും. അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട, ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദുന്യവിയാണ്. അത് ആരാധനയായിക്കോട്ടെ, സക്കാത്ത്, നോമ്പ്, അങ്ങനെ തുടങ്ങിയെല്ലാം ദുനിയവിയായിട്ടുള്ള അതിന് ഒരു ഭൗതികമായ തലമുണ്ട്. പക്ഷേ ദുനിയാവല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിയല്ല ചെയ്യേണ്ടത്. റസൂലുള്ള തന്നെ ഹിജ്റയുടെ സമയത്ത് പറഞ്ഞല്ലോ, മങ്കാന ഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലി. ആരെങ്കിലും ഹിജ്റ ചെയ്യുന്നത് അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാണെങ്കിൽ ആ ഹിജ്റ അവനുണ്ട്. അതിന് പകരം മങ്കാന ഹിജ്റത്തു ഇല ദുന്യ, ദുന്യവിയായ ഭൗതികമായ ഒരു കാര്യത്തിനാണെങ്കിൽ അത് തുച്ഛമായ ഒരു സംഗതിയാണ്, വലിയ പ്രതിഫലം അതിന് കിട്ടുന്നില്ല, അള്ളാഹും റസൂലും അതിന് കിട്ടുന്നില്ല, അവന് കിട്ടുന്നില്ല. അപ്പോൾ ദുനിയാവ് അല്ല ആഗ്രഹിക്കേണ്ടത്. ദുനിയാവ് അള്ളാഹു സൃഷ്ടിച്ചത്, ഇതിലുള്ള മുഴുവനും സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ നിങ്ങളെ ഉണ്ടാക്കിയത് ഈ ദുനിയാവിന് വേണ്ടിയല്ല. അതുകൊണ്ട് ദുനിയാവ് സമ്പാദിക്കുക, ദുനിയാവിനോടുള്ള ഹുബ്ബുണ്ടാവുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മരണഭയം വരും, മരണത്തെ വെറുപ്പ് വരും.
അങ്ങനെ ഹുബ്ബുദ്ദുന്യ ഉണ്ടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു കാലത്ത് എൻ്റെ സമുദായത്തിൻ്റെ മേലെ ആളുകൾ ഭക്ഷണത്തളികയെ പോലെ നാനാ ഭാഗത്തുനിന്നും ചാടി വീഴും. സ്വഹാബികൾ ചോദിച്ചത് അന്ന് ഞങ്ങൾ കുറവായിരിക്കുമെന്നാണ്. റസൂൽ പറഞ്ഞത് കുറവായിരിക്കില്ല, പക്ഷേ ഹുബ്ബുദ്ദുന്യ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള ഹുബ്ബും മരണത്തോടുള്ള വെറുപ്പും ഉണ്ടാകും. ഇത് കാരണമാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭൗതികമായ കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിൽ എൻഗേജ് ചെയ്യണം, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ചെയ്യണം, നാടിനുള്ള നാട്ടുകാർക്ക് വേണ്ടിയിട്ടും അതുപോലെ സമുദായത്തിന് വേണ്ടിയിട്ടുമുള്ള രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യണം. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ദുനിയാവ് സമ്പാദിക്കുക എന്നുള്ള മോഹത്തിലല്ല അത് ചെയ്യേണ്ടത്. അല്ലാമ ഇക്ബാൽ റഹ്മുള്ള പറഞ്ഞതുപോലെ, നഹി തേരാ നഷേമൻ ഖസറ സുൽത്താനി കെ കുമ്പത്ത് പർ, നീ സുൽത്താൻമാരുടെ ഭരണാധികാരികളുടെ കൊട്ടാരത്തിൻ്റെ തൂണിലല്ല പാർക്കേണ്ടത്, അവരുടെ കുമ്പത്തിലല്ല നീ നിന്റെ കൂട് വെക്കേണ്ടത്. തു ഷാഹിൻ ഹെ ബസേരാക്കർ പഹാഡോം കി ചട്ടാനോമേ, നീ ഷാഹിനാണ്, നീ പർവ്വതത്തിൻ്റെ മേലെ പാറയുടെ മേലെ അങ്ങ് അങ്ങ് പറക്കേണ്ട, അവിടെ പോകേണ്ട, അവിടെ നിൽക്കേണ്ട ആളാണ്. നീ ഭൂമിയിലെ കീടമായിട്ട് താഴെ വന്ന് നിൽക്കേണ്ട ആളല്ല. തു ഷാഹിനെ തേരെ സാമ്നെ ആസ്മ ഓറെ, നീ ഷാഹിനാണ്, നിന്റെ മുമ്പിൽ വിശാലമായ ആകാശമുണ്ട്. അപ്പോൾ ദുനിയാവ് നേടി ദുനിയാവ് മാത്രം സമ്പാദിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടത്. സമുദായത്തിന് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യണം. പക്ഷേ ദുനിയാവ് വാരിക്കൂട്ടാൻ വേണ്ടിയല്ല. ദുനിയാവിൻ്റെ ഹുബുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹുബിലേക്ക് എത്തില്ല, നമുക്ക് മരണം ആസ്വാദകരമായിരിക്കില്ല. റഹ്മാനായ റബ്ബ് മഹാന്മാരായ ആളുകളോടൊപ്പം നമ്മയും അവൻ്റെ ഇഷ്ടക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലി ജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.